അല്ലേ? കാർഡില്ല, സ്വൈപ്പ് ചെയ്യാനുള്ളൂ.
കാർഡ് സ്വൈപ്പ് ചെയ്യും.
ഓക്കെ, പിന്നെ
പിന്നെ ഇതിൽ ഈ ബില്ല് ചെയ്യുമ്പോൾ അതിൽ കസ്റ്റമറിൻ്റെ പേര് എൻ്റർ ചെയ്യാറുണ്ടോ? ഇല്ല. കസ്റ്റമറുടെ ടെലഫോൺ നമ്പർ എന്റർ ചെയ്യാറുണ്ടോ? ഇല്ല. പിന്നെ അതിൽ ഇതിൽ ഈ ബില്ല്.
കൃഷ്ണ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഓക്കെ, അവരുടെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. ഇന്നലെ ആ പെൺകുട്ടികൾ മൂന്നുപേരും കീഴടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ 40 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതിൻ്റെ കറക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് എന്നറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം തുറന്നു പറയും, എന്തൊക്കെയായിരുന്നു നിങ്ങൾ തന്നെ കണ്ടില്ലായിരുന്നു, ജാതിക്കാട് ഇറക്കുന്നു. പിന്നെ അതുപോലെ നമ്മുടെ അശ്വിൻ രാത്രിയൊക്കെ വിളിച്ചങ്ങോട്ട് പഞ്ചസാരയൊക്കെ അടിക്കുന്നുണ്ടത്, പഞ്ചസാര അല്ല പഞ്ചാര അടിക്കുന്നുണ്ടെന്നൊക്കെ ആയിരുന്നു ഇങ്ങനെ പുള്ളിക്കാരൻ അങ്ങനെ കുറേ സംസാരങ്ങൾ. ജാതിക്കാട്, എൻ്റെ പൊന്നോ, ഹസ്ബൻഡ് ഗൾഫിലാ UK-യിലാ, അവിടെ ഇവിടെ, എൻ്റെ പൊന്നോ ചേച്ചിമാരെന്തൊക്കെയായിരുന്നു. ഓ വേറെ ലെവൽ സംസാരം കാര്യങ്ങളൊക്കെയായിരുന്നു. അന്ന് മാസ്കൊക്കെ വലിച്ചങ്ങോട്ട് എടുത്ത് നല്ല സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന ചേച്ചിമാർ ഇന്ന് മാസ്കൊക്കെ ഇട്ട് വന്നോട്ട് കുറേ ഡയലോഗ് അടിക്കുന്നു. എന്നിട്ട് ഒരു കോഴ്സിലും ഇല്ലാതിരുന്നത് അങ്ങനെയാണ് സാറേ, ഇങ്ങനെയായിരുന്നു സാറേ. പിന്നെ QR code മാറ്റാൻ കാര്യം നമ്മുടെ എന്താ diyakrishna പറഞ്ഞിട്ടാണ്, എന്തോ നികുതിയുടെയും കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെയുള്ള രീതിയിലാണ്. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ ലൈഫ് ഓഫ് അനന്തിൻ്റെ ഇഷ്യൂ നടന്ന സമയത്ത് പുള്ളി ഈ കണക്ക് സഹിതം ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കോടി രൂപയുടെ അത് പറഞ്ഞു വരുമ്പോൾ അത്രയൊക്കെ വരുമായിരുന്നു. പിറ്റേ ദിവസം അനന്തിൻ്റെ വീട്ടിലെ പോലീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആ സ്ഥാപനത്തിൽ എത്രമാത്രം ഈ പറയുന്ന ഫണ്ടും കാര്യങ്ങളും വരും, നികുതി. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയങ്ങളും കാര്യങ്ങളും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ പക്കയായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം വന്ന സമയത്ത് കറക്റ്റ് ഇവളുമാരുടെ കള്ളം പൊളിച്ചടുക്കിയത് ചേട്ടനും കൂടെ ആയിരുന്നു. ഓക്കെ, ലൈഫ് ഓഫ് അനന്തു എല്ലാവരും വേണമെങ്കിൽ ഒന്ന് പോയി സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. അറിയാത്തവരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്താ പറയണ്ടേ, നമുക്ക് ആ വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോവാം. ചേച്ചിമാരുടെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. എന്താ ചെയ്യാ,
നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിലെ തട്ടിപ്പിൽ പ്രതികൾ നടത്തിയ തട്ടിപ്പ് വിവരിക്കുന്ന രീതികൾ ദൃശ്യങ്ങൾ 24-ന്. തെളിവെടുപ്പിനിടെയാണ് പ്രതികളായ ജീവനക്കാരികൾ തട്ടിപ്പ് രീതി വിവരിച്ചത്. ആഭരണം വാങ്ങിയ ജ്വല്ലറി, ദിയാകൃഷ്ണയുടെ ഫ്ളാറ്റ്, സ്ഥാപനം എന്നിവിടങ്ങളിലായിരുന്നു തെളിവെടുപ്പ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. MG Pratheesh വിവരങ്ങളുമായി ചേർന്ന്. പ്രതീഷ്, QR code വഴി പണം തട്ടി എന്നൊക്കെയായിരുന്നു പരാതി. 40 ലക്ഷത്തോളം രൂപ തട്ടി എന്നൊക്കെ ദിയ അന്ന്
10 ലക്ഷം രൂപയോളം തട്ടിയെടുത്തു. എനിക്ക് എന്താണെന്ന് വെച്ചാൽ കൂടെ നിന്ന് ചതിക്കുന്നത്, ഇപ്പം നമ്മുടെ ശത്രുവാണെങ്കിൽ പോലും അവനാണെങ്കിലും കൂടെ നിന്ന് ചതിക്കുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഉള്ള കാര്യം തുറന്നു പറയാലോ. കാരണം എന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു പെയിനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ദിയയുടെ കല്യാണ സമയത്താണെങ്കിലും എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളാണെന്നും പറഞ്ഞിട്ട് ഇവളുമാർ നടന്ന് ഓടിച്ചാടി വരുന്ന ഈ പറയുന്നത് മഞ്ഞൾ കല്യാണത്തിനാന്ന് തോന്നുന്നു ദിയയ്ക്ക് ഏതാണ്ടൊക്കെ വായി വെച്ച് കൊടുക്കുന്നത്. എന്താ സ്നേഹമായിരുന്നു. ആ സമയത്തും പണം തട്ടിയിട്ട് വന്നിട്ടിരുന്നിട്ട് അവൾമാർ ഇത് കാണിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, കൂടെ നിന്നിട്ട് ഒരു സ്ഥാപനം എന്നൊക്കെ പറയുമ്പം ഒരാൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അശ്വിൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പോരാത്തിന് ഇവർ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം സ്ഥാപനത്തിലുള്ളവരെ വിശ്വസിച്ചാണ് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ ദിയയുടെ പല കാര്യങ്ങളോടും എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഈ പറയുന്ന പണ്ടില്ല നായർ സദ്യ, ആ സദ്യ, ഈ സദ്യ, മറ്റേ സദ്യ, മറത്തെ സദ്യ, ഇങ്ങനെ ജാതിക്കാരടക്കി സംസാരിക്കുന്ന കുറേ രീതികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്താ ഇവൾമാരെ തന്നെ തിരിച്ചതുപോലെ കൊത്തിയില്ലേ എന്ന് പറയുന്ന പോലെ. പിന്നെ അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിട്ട് പിന്നെ നമ്മളും കുറേ എല്ലാ യൂട്യൂബേഴ്സും ഒന്നിനൊന്നിനും ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നിനൊന്നിതായിട്ട് തന്നെ. ഓക്കെ, ബാക്കി ന്യൂസൊക്കെ ഒന്ന് കാണാം.
പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്ര ലക്ഷത്തിന്റെ തട്ടിപ്പാണ് കണ്ടെത്തിയത്? ഈ തട്ടിപ്പല്ലാതെ, ഈ സാമ്പത്തിക തട്ടിപ്പല്ലാതെയുള്ള മോഷണങ്ങളടക്കം ഉണ്ടോ ആ കടയിൽ? പ്രതീഷ്.
ഹാഷ്മി, Oh by ozy എന്ന സ്ഥാപനത്തിലാണ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നത്. ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിന്റെ മകൾ diyakrishna പരാതിയുമായി മുന്നോട്ട് പോയപ്പോൾ ആ പരാതി തെറ്റാണ് എന്നും വലിയ തരത്തിൽ ആരോപണങ്ങൾ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ പ്രതികൾ ഉന്നയിക്കുന്നതാണ് നേരത്തെ കണ്ടത്. പക്ഷേ തുടർന്ന് ഇവർ സമ്മർദ്ദത്തിലാവുകയും ഇവരുടെ കള്ളി പുറത്താവുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിൽ പ്രതികൾ കീഴടങ്ങിയത്. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന രണ്ട് പ്രതികൾ, അത് വിനീത, രാധാകുമാരി എന്നുള്ള രണ്ട് പ്രതികളെ ഈ ക്രൈംബ്രാഞ്ച് സംഘം ഈ തട്ടിപ്പ് നടത്തിയ ഈ ഷോപ്പിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഈ തെളിവെടുപ്പിനിടെയാണ് പ്രതികൾ കുറ്റം ക്രൈംബ്രാഞ്ച് സംഘത്തോട് സമ്മതിക്കുന്നത്. എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത് എന്നുള്ള ആ ഒരു രീതി ക്രൈംബ്രാഞ്ച് സംഘം അവിടെ പുനരാവിഷ്കരിച്ചു. അതിൽ അവർ കൃത്യമായി എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് ഈ അന്വേഷണ സംഘത്തോട് വിവരിക്കുന്നുണ്ട്. അതിൽ ഇങ്ങനെയാണ്, അതായത് മെഷീൻ ഉപയോഗിച്ച് QR കോഡിലാണ് ഇവർ കൃത്രിമം കാണിക്കുന്നത്. ഈ ബില്ലിൽ കസ്റ്റമർ
തന്തയുടെയും തള്ളയുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കാരണം എന്തോ ആയിക്കോട്ടെ, മക്കൾ ജോലിക്ക് പോകുന്നു, കടയിൽ പോകുന്നു, സ്ഥാപനത്തിൽ പോകുന്നു, കിട്ടുന്ന ശമ്പളം കൊണ്ട് കടങ്ങൾ തീർക്കുന്നു, ഒരുപാട് സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിരിച്ചെടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമൊക്കെ. പക്ഷേ ഇത് ഏത് വഴിയിൽ നിന്നാണ് ഈ പൈസയും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് അറിയുമ്പോഴേ, ഒരാളെ വെട്ടിച്ച് മുക്കിയിട്ട് പറഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പം പോയ പോക്ക് ഏത് രീതിയിലാണ്? ഒരു വല്ലാത്ത അവസ്ഥ തന്നെ, പറഞ്ഞിട്ടും കാര്യമില്ല. ഓക്കെ, നമുക്കെന്തായാലും ബാക്കി കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഈ വീഡിയോ ഇവിടെ നിർത്താം.
പേരും ഫോൺ നമ്പറും സാധാരണ വയ്ക്കാറില്ല. ആഭരണങ്ങളുടെ വില നിശ്ചയിക്കുന്നത് ദിയയാണ്. ഈ കസ്റ്റമർ കടയിലെത്തുമ്പോൾ ആഭരണങ്ങൾ സെലക്ട് ചെയ്ത ശേഷം ഇതിന്റെ ചിത്രം ദിയയ്ക്ക് അയച്ചു കൊടുക്കും. ദിയ ഇതിന്റെ വില നിശ്ചയിച്ച ഈ ജീവനക്കാരോട് പറയും. പക്ഷേ ഇത് ഈ കസ്റ്റമർക്ക് നൽകാതെ ഇത് സെയിൽ ആയില്ല എന്നുള്ള പേരിൽ കസ്റ്റമർക്ക് നൽകിക്കൊണ്ട് ഈ കസ്റ്റമർ നൽകുന്ന പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയാണ് തട്ടിപ്പ് നടത്തിയത്. ഏകദേശം 69 ലക്ഷം രൂപ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയെന്നതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പണം
69 ലക്ഷം രൂപ തട്ടിപ്പ്. പക്ഷേ 40 ലക്ഷത്തിന്റെ കറക്റ്റ് അവർ കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അന്ന് കൃഷ്ണകുമാർ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച സമയത്താണെങ്കിൽ പോലും ഉള്ളത് തുറന്നു പറയാൻ പറഞ്ഞപ്പോഴത്തേക്ക് 8 ലക്ഷം രൂപയോളം അങ്ങാണ്ട് സാറേ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ 8 എങ്കിൽ 8 നിങ്ങളത് തന്നിട്ട് അങ്ങ് പോകും. 8 ലക്ഷം രൂപ അങ്ങോട്ട് അവരുടെ കയ്യിലുള്ളായിരുന്നു, സോറി. അപ്പോൾ അത് നിങ്ങൾ കയ്യിൽ തന്നിട്ട് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പോകുന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവളുമാരെന്തെടുത്ത് കൊണ്ട് കേസും കാര്യങ്ങളും കൊണ്ട് കൊടുക്കുക, അതിബുദ്ധി കാണിക്കാൻ പോയതാണ്. ഇതേ കിടക്കുന്നത് കേസ് കൊടുത്തപ്പോൾ ഇത് ഏത് ഇതിൽ പോയി? കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ ഇവിടെ ഇപ്പം നിങ്ങൾ ഏത് കാർഡ് എടുക്കിയാലും കോടതി തെളിവാണ് വേണ്ടത്, ഒരു കോപ്പുമില്ല. ഇപ്പം വന്ന് കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ വെറുതെ വിടത്തില്ല അവർ, അനുഭവിക്കട്ടെ, അത്രേനെ ഞാനും പറയുന്നുള്ളൂ.
ഇത് പിന്നെ മറ്റേ സ്കാൻ ചെയ്ത് മേടിക്കുന്നത് അല്ലേ? കാർഡില്ല, സ്വൈപ്പ് ചെയ്യാനുള്ളത്. ഓക്കെ, പിന്നെ
പിന്നെ ഇതിൽ ഈ ബില്ല് ചെയ്യുമ്പോൾ അതിൽ കസ്റ്റമറിൻ്റെ പേര് എൻ്റർ ചെയ്യാറുണ്ടോ? ഇല്ല. കസ്റ്റമറുടെ ടെലഫോൺ നമ്പർ എൻ്റർ ചെയ്യാറുണ്ടോ? ഇല്ല. പിന്നെ അതിൽ ഇതിൽ ഈ ബില്ല് എന്തൊക്കെ റെക്കോർഡ് വരും നമ്മൾ പ്രിൻ്റ് എടുക്കുമ്പോൾ?
അത്.
അല്ല, മണി മണി പോലെ പോലീസിനോട് പറയുകയാണ് ഏത് രീതിയിൽ തട്ടിപ്പ് നടത്തിയെന്നുള്ള കാര്യം. അപ്പോൾ
പൊന്നോ, എന്തൊരു ഇത് തട്ടിപ്പ് നടത്തിയത്. ഇത്ര ഇത്ര കൂളായിട്ട് സംസാരിക്കുന്ന വ്യക്തികളെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഓക്കെ ഓക്കെ, എന്തായാലും ചേച്ചിമാര് നന്നായി വരട്ടെ. കൂടെ ഉള്ളവരെ സൂക്ഷിക്കാൻ പഠിക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ആരെ എപ്പോൾ വേണമെങ്കിലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. ഞാനത് ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഇവരുടെ ശിക്ഷ കണ്ട് പേടിക്കണം ആൾക്കാർ. കാരണം അതുപോലത്തെ ചതി അവർ സത്യം പറഞ്ഞ ചെയ്തത്. ഇനിയിപ്പോൾ കാല് പിടിക്കാനും പോവുകയൊക്കെ ചെയ്യായിരിക്കും. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.